അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദു ഫഇന്ന ഖൈറൽ ഹദീസി കിതാബുല്ലാഹ് വഖൈറൽ ഹദി ഹദി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശർറൽ ഉമൂരി മുഹദ്ദസാതുഹാ വകുല്ല മുഹദ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹൻ നബിയ്യു ഇദാ ജാഅക്കൽ മുഅ്മിനാതു യുബായിഉനക അലാ അല്ലാ യുശ്രികന ബില്ലാഹി വലാ യസ്രിഖന വലാ യസ്നീന വലാ യഖ്തുൽന ഔലാദഹുന്ന വലാ യഅതീന ബിബുഹ്താനിൻ യഫ്തരീനഹു ബൈന ഐദീഹിന്ന വഅർജുലിഹിന്ന ഫബായിഉഹുന്ന വസ്തഗ്ഫിർ ലഹുന്ന അല്ലാഹ് ഇന്നല്ലാഹു ഗഫൂറുർ റഹീം. സ്നേഹമുള്ള സഹോദരങ്ങളെ, സഹോദരികളെ, രക്ഷിതാക്കളെ, വേദിയിലുള്ള ബഹുമാന്യരായ സഹപ്രവർത്തകരെ, ഈ സംസാരം കേൾക്കുന്ന ഈ പ്രദേശത്തുകാരായ നല്ലവരായ സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താലും കാരണത്താലും അള്ളാഹു വളരെയേറെ ഇഷ്ടപ്പെടുന്ന, അവൻ്റെ അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന, അവൻ്റെ റഹ്മത്തിൻ്റെ മലക്കുടെ പ്രാർത്ഥനകൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും സന്തോഷകരമായ ഒരു സായാഹ്നത്തിലാണ് അൽഹംദുലില്ലാ നമ്മൾ ഒത്തുചേർന്നിരിക്കുന്നത്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ആലത്തൂർ, കൊടുവായൂർ ഈ പ്രദേശം ഈ ഒരു ആദർശത്തെ കൃത്യമായി പരിചയപ്പെടുത്തുന്ന നിരവധി ഒട്ടനവധി പരിപാടികൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു അനുഗ്രഹീതമായൊരു നാടാണ്. ഇവിടെ വരുമ്പോൾ തന്നെ വല്ലാത്തൊരു സന്തോഷമാണ്. ഓടി നടക്കുന്ന പ്രബോധന രംഗത്ത് കൃത്യമായി നിറഞ്ഞു നിൽക്കുന്ന ധാരാളം ആളുകൾ, ഒന്നും ആഗ്രഹിക്കാതെ ഭൗതികമായ താല്പര്യങ്ങളുമില്ലാതെ സൃഷ്ടാവിൻ്റെ പ്രതിഫലം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഈ ദീനിൻ്റെ ദഅവത്ത് നിർവഹിക്കണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന, ഇഖ്ലാസോടുകൂടി കാര്യങ്ങളെ കാണുന്ന വലിയൊരു കൂട്ടായ്മ പ്രിയപ്പെട്ടവരെ ഈ ഒരു പ്രദേശത്തിൻ്റെ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് എന്ന് തിരിച്ചറിയുകയാണ്.
യഥാർത്ഥത്തിൽ ഇത്തരം പ്രോഗ്രാമുകളൊക്കെ കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രിയപ്പെട്ടവരെ ഞാൻ സൂചിപ്പിച്ച ആത്മാർത്ഥത തന്നെയാണ് ഏറ്റവും പ്രധാനം. ഇപ്പം നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിന് കണ്ടമാനം പൈസയും ചെലവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അധ്വാനങ്ങളുണ്ട്, ആലോചനകളുണ്ട്, സമയം ചെലവഴിക്കലുണ്ട്. ഒക്കെ അൽഹംദുലില്ലാ പരലോകത്തേക്കുള്ള വലിയൊരു മാറ്റി വെക്കാൻ പറ്റുന്നൊരു സുഹൃതമാണ് എന്ന തിരിച്ചറിവാണ് നമുക്കുണ്ടാകേണ്ടത്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ആദർശ സമ്മേളനമാണ് പ്രിയപ്പെട്ടവരെ നടന്നുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ ഇതിൻ്റെ തുടക്കമാണ് ഇവിടെ കുറിക്കാൻ പോകുന്നത്. ആത്യന്തം ഈ പ്രോഗ്രാം ശ്രദ്ധിക്കണം, ശ്രദ്ധയോടുകൂടി കേൾക്കണമെന്നാണ് എൻ്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് ആമുഖമായി സൂചിപ്പിക്കുവാനുള്ളത്. നമ്മളാരായിരിക്കണം? അറിവ് നേടാൻ ആഗ്രഹിക്കുന്നവരാകണം. വഹി കിട്ടിക്കൊണ്ടിരിക്കുന്ന പ്രവാചകനോട് പോലും പരിശുദ്ധ ഖുർആനിലെ ത്വാഹ എന്ന സൂറയിൽ പറഞ്ഞൊരു വാക്കുണ്ട്, വഖുർ റബ്ബി സിദ്നി ഇൽമ. അള്ളാഹുവിൽ നിന്ന് ദിവ്യബോധനം കിട്ടിക്കൊണ്ടിരിക്കുന്ന, വഹി കിട്ടിക്കൊണ്ടിരിക്കുന്ന പ്രവാചകനോട് അള്ളാഹ് പറയാ വഖുർ റബ്ബി സിദ്നി ഇൽമ, അള്ളാഹ് എനിക്ക് അറിവിനെ വർദ്ധിപ്പിച്ചുകൊണ്ടാ എന്ന് പ്രാർത്ഥിക്കണമെന്നാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ പ്രാർത്ഥന എന്നെന്നും ഏതേത് സമയത്തും ഉണ്ടായിക്കൊണ്ടേയിരിക്കണം. മഹാനായ പ്രവാചകൻ തിരുമേനി ഒരു സമുദായത്തെ സമുദ്ധരിച്ചതും ഈ ലോകത്തെ ഏറ്റവും ഉത്കൃഷ്ട സമൂഹമായി പ്രവാചകൻ തിരുമേനിക്ക് പരിവർത്തിപ്പിക്കാൻ സാധിച്ചത് കൃത്യമായ ജ്ഞാനം അവിടെ മനസ്സുകളിലേക്ക് ഇട്ടുകൊടുത്തുകൊണ്ടാണ്. അള്ളാഹിൻ്റെ റസൂൽ കടന്നു വന്ന സമൂഹത്തെ പറ്റി നമ്മൾ പരിശോധിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, തിന്മയിൽ സഞ്ചരിച്ച, വേണ്ടാത്തരങ്ങൾ സഞ്ചരിച്ച, സകല അധാർമികതകളും കൃത്യമായി മുന്നോട്ട് പോയിരുന്ന പരിശുദ്ധ ഖുർആന്റെ ഭാഷയിൽ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ, വ്യക്തമായി വഴിപിഴവിലായിരുന്നൊരു ജനസഞ്ചയത്തെയാണ് ഹബീബായ പ്രവാചകൻ തിരുമേനി വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് 10-23 വർഷം എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ അത്ഭുതമാണത്. വല്ലാത്ത ആളുകൾ അത്ഭുതപ്പെടുന്ന ആ 23 വർഷം, 23 വർഷം കൊണ്ട് പ്രവാചകൻ ഒരു ഉമ്മത്തിനെ സമുദ്ധരിക്കുകയാണ്. കൃത്യമായൊരു ദിശാബോധമുള്ളൊരു സമൂഹത്തെ പ്രവാചകൻ സൃഷ്ടിക്കുകയാണ്. എന്താണ് റസൂലുള്ള സ്വീകരിച്ച മാർഗം എന്ന് നമ്മൾ കൃത്യമായി തിരിച്ചറിയേണ്ടതുണ്ട്. മഹാനായ പ്രവാചകൻ പ്രബോധനവുമായി കടന്നു വന്നപ്പോൾ പ്രിയപ്പെട്ടവരെ, വല്ലാത്തൊരു പ്രതിസന്ധിയാണ് പ്രവാചകൻ ഉണ്ടായിരുന്നത്. സ്വന്തങ്ങളിൽ നിന്നും ബന്ധങ്ങളിൽ നിന്നും ഉറ്റവരിൽ നിന്നും ഉടയവരിൽ നിന്നും സ്വന്തം നാട്ടുകാരിൽ നിന്നും മഹാനായ പ്രവാചകൻ വളരെ വിഷമകരമായ സമീപനമാണ് ഏൽക്കേണ്ടി വന്നത്. അള്ളാഹിന്റെ റസൂലിനെ പൂവിട്ട് അല്ലെ പ്രവാചകനെ സ്വീകരിക്കുന്ന മഹാനായ പ്രവാചകൻ തിരുമേനിക്ക് സ്വീകരണം നൽകുന്നൊരു സ്ഥലവും പ്രവാചകന്റെ ജീവിതത്തിലുണ്ടായില്ല. കൂർത്ത മൂർത്ത കല്ലുകളെ കൊണ്ട് പ്രവാചകനെ കല്ലെറിയുകയും പ്രയാസപ്പെടുത്തുകയും ബുദ്ധിമുട്ടുകയും ചെയ്യുന്ന, ബുദ്ധിമുട്ടിപ്പിക്കുകയും ചെയ്യുന്ന വിഷമകരമായ അവസ്ഥകളിലൂടെയാണ് പ്രവാചകൻ മുന്നോട്ട് പോയത്. എത്രത്തോളം എന്നാൽ എന്തിന് ഞാൻ ഈ ഒരു പ്രയാസം അനുഭവിക്കണം എന്ന് പോലും തോന്നുമാറുള്ള പ്രതിസന്ധികളിൽ മഹാനായ പ്രവാചകൻ തിരുമേനി അനുഭവപ്പെട്ടു അല്ലേ. ഖുർആന്റെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ആയത്തുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഫലഅല്ലക ബാഖിഉൻ നഫ്സക അലാ ആസാരിഹിം ഇല്ലൻ യുഅ്മിനൂ ബിഹാദൽ ഹദീസി അസഫാ.
ഫലഅല്ലക ബാഖിയുൻ നഫ്സക അലാ ആസാരിഹിം ഇല്ലൻ യുഅ്മിനൂ ബിഹാദൽ ഹദീസി അസഫാ. ഈ സത്യസന്ദേശം തൻ്റെ സഹോദരങ്ങൾ, നാട്ടുകാർ സ്വീകരിക്കാത്തതിൻ്റെ പേരിൽ അള്ളാഹിൻ്റെ റസൂലിൻ്റെ മനസ്സ് അള്ളാഹു നമ്മുടെ മുന്നിൽ തുറന്ന് കാണിച്ചിരിക്കുകയാണ്. ജീവിക്കണോ എന്ന് ആലോചിച്ചു പോയി എന്ന് ഖുർആന്റെ ഭാഷയാണ്. അള്ളാഹിൻ്റെ റസൂൽ അത്രയും വിഷമിക്കുന്നു. എന്തുകൊണ്ട്? കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുമ്പോൾ, വ്യക്തമായി കാര്യങ്ങൾ വ്യക്തമാക്കി കൊടുക്കുമ്പോൾ, ആ വ്യക്തമാക്കുന്ന കാര്യങ്ങളോടുള്ള സമീപനത്തിൻ്റെ കാര്യത്തിൽ മഹാനായ പ്രവാചകൻ തിരുമേനി വിഷമിപ്പിക്കുകയാണ്. പക്ഷെ അള്ളാഹു നബിയോട് പറഞ്ഞു, ധൈര്യമായിട്ട് മുന്നോട്ട് പോകണം, ധൈര്യമായി പ്രബോധനം ചെയ്യണം. അള്ളാഹുവിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്ന വഹീ ആരുടെ മുഖം നോക്കാതെ, യാ അയ്യുഹർ റസൂൽ ബല്ലിഗ് മാ ഉൻസില ഇലൈക മിൻ റബ്ബിക്, അള്ളാഹു അങ്ങേക്ക് നൽകുന്ന വഹീ ജനങ്ങൾക്ക് നീ എത്തിച്ചു കൊടുക്കണം. എന്നിട്ട് അള്ളാഹിന്റെ ഖുർആൻ പറയാണ്, വഇല്ലം തഫ്അൽ, എന്തെങ്കിലും പ്രതിസന്ധികളും പ്രയാസങ്ങളും സമൂഹത്തിന് അഭിമുഖീകരിക്കേണ്ടി വരുമെന്നതിൻ്റെ പേരിൽ ആ ദൗത്യ നിർവഹണം നടത്താതിരുന്നാൽ റഹ്മാനായ റബ്ബ് അങ്ങേ ദൗത്യം നിർവഹിക്കാത്തവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തും. അതുകൊണ്ട് ധൈര്യമായി മുന്നോട്ട് പോകണം. പ്രിയപ്പെട്ടവരെ, റസൂലുള്ളാഹിന്റെ പ്രബോധനത്തെ പറ്റി കൃത്യമായി വിലയിരുത്തുമ്പോൾ പ്രവാചകൻ തിരുമേനിക്ക് അള്ളാഹു ധൈര്യം നൽകുകയാണ്. ധൈര്യമായി പ്രബോധനമായി മുന്നോട്ട് പോകണം. റസൂലുള്ളാഹി അവരെ സമുദ്ധരിക്കാനും അവരെ കൃത്യമായ വിശ്വാസത്തിന്റെ അവസ്ഥയിലേക്ക് കൊണ്ടുവരാനും റസൂലുള്ളാഹി സ്വീകരിച്ച മാർഗം എന്താണെന്നോ, അള്ളാഹുവിൽ അവതീർണമാകുന്ന ഖുർആൻ അവരുടെ മനസ്സുകളിലേക്ക് കൃത്യമായി ഇട്ടുകൊടുത്തു എന്നതാണ്. ഈ സംസാരം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോടും എല്ലാവരോടും എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്, പ്രിയപ്പെട്ടവർ, ഇസ്ലാമിനെ നമ്മൾ പഠിക്കണം. ഇസ്ലാമിനെ പറ്റി കൃത്യമായി നമ്മൾ പഠിക്കണം. എവിടുന്ന് പഠിക്കണം? പ്രമാണങ്ങളിൽ നിന്ന് പഠിക്കണം. പ്രമാണങ്ങളിൽ നിന്ന് പഠിക്കണം. പരിശുദ്ധ ഖുർആനിലെ 114 സൂറയിലൂടെ 6200 ചില്ലാനം വചനങ്ങളിലൂടെ നമുക്ക് ഇഹപര സൗഭാഗ്യത്തിന് വഴിതെളിയിക്കുന്ന സകല കാര്യങ്ങളും അണവയി തീർത്തുകൊണ്ട് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ സംസാരം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ജ്യേഷ്ഠാനുജ സഹോദര സഹോദരന്മാരോട് ചോദിക്കട്ടെ, എത്ര ഖുർആന്റെ അർത്ഥം നമുക്കറിയാം? നിത്യജീവിതത്തിൽ ഓതിക്കൊണ്ടിരിക്കുന്ന ഫാത്തിഹ സൂറത്തിന്റെ അർത്ഥം നമുക്കറിയോ? പ്രിയപ്പെട്ടവരെ, നമ്മൾ പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? അതൊന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? ഭൗതിക ലോകത്ത് എന്തെങ്കിലും ഉയർച്ച ലഭിക്കാൻ വഴിയൊരുങ്ങുന്നൊരു വിഷയമുണ്ടോ? പ്രിയപ്പെട്ടവരെ, നമ്മൾ പഠിക്കാൻ പോകാറുണ്ട്. ഞാൻ ഡ്രൈവിംഗ് സ്കൂളിൽ ചേർന്നിരിക്കുകയാണ്, എന്തേ ചില കാര്യങ്ങൾ അതുകൊണ്ട് നേട്ടം ലഭിക്കാറുണ്ട്. അല്ലെങ്കിൽ കമ്പ്യൂട്ടർ പഠിക്കാൻ പോവുകയാണ്, മറ്റുള്ള വിഷയങ്ങൾ പഠിക്കാൻ പോവുകയാണ്. എന്താ? എന്തെങ്കിലും ചില താല്പര്യങ്ങൾ, എന്തെങ്കിലും ജോലിക്കയറ്റങ്ങൾ ലഭിക്കുമെന്നതാണ് അത്തരം പഠനവുമായി മുന്നോട്ട് പോകാൻ നമുക്ക് കാരണമാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ പ്രിയപ്പെട്ടവരെ, ഇഹപരസൗഭാഗ്യം ലഭിക്കുന്ന, ഇഹത്തിലും പരത്തിലും പടച്ചറബിൻ്റെ ഇടപെടലുകൾ ലഭിക്കാൻ നമുക്ക് അള്ളാഹു നൽകിയൊരു അനുഗ്രഹമാണ് ഈ പരിശുദ്ധ ഖുർആൻ. അത് പഠിക്കാൻ, അത് മനസ്സിലാക്കാൻ, അതിലേക്കൊന്ന് മനസ്സ് തുറന്നു വെക്കാൻ ഞാനും നിങ്ങളും ഒരുക്കമാണോ? പ്രിയപ്പെട്ടവയെ, നമ്മുടെ ജീവിതം വിശുദ്ധമാകും. ഒരു വിഷയത്തിൽ നമുക്ക് സംശയമുണ്ടാവില്ല. ഇപ്പൊ തൗഹീദ് അറിയാത്തവരാരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടോ? എന്തുകൊണ്ട് അള്ളാഹിനെ മാത്രം ആരാധിക്കണം, അവന് മാത്രം ഇബാദത്തുകൾ സമർപ്പിക്കണം, ഒരു മഖ്ലൂക്കിനോടും ദുആ ഇരക്കാൻ പാടില്ല. അള്ളാഹിന്റെ ഖുർആൻ തുറന്നു വെച്ച് ഹൃദയ സാന്നിധ്യത്തോടു കൂടി പഠിക്കാൻ മനസ്സ് വെക്കുന്നൊരു സഹോദരന് തൗഹീദ് പഠിക്കാൻ ഒരാളെ വഴലും കേൾക്കേണ്ട ആവശ്യമില്ല.
ഒരാളെ പ്രശ്നം കേൾക്കേണ്ടതില്ല. മഹാനായ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ പ്രബോധിത സമൂഹത്തോട് അള്ളാഹിനെ മാത്രം ആരാധിക്കണമെന്ന് പറഞ്ഞു. ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന പരിപാലിക്കുന്ന പടച്ചറബിനെ ആരാധിക്കണമെന്ന് പറഞ്ഞു. ആ സമയത്ത് അവർക്ക് അത്ഭുതമായിരുന്നു. അജഅലൽ ആലിഹത്ത് ഇലാഹൻ വാഹിദ ഇന്ന ഹാദാ ലശൈഉൻ ഉജാബ്. മുഹമ്മദേ, ഞങ്ങളോട് ഏകനായ റബ്ബിനെ ആരാധിക്കാൻ നീ ആവശ്യപ്പെടുകയാണോ? ഞങ്ങൾക്ക് ഇത് ഉൾക്കൊള്ളാൻ വയ്യ. ഞങ്ങളുടെ പ്രശ്നങ്ങൾ പലരോടും ഞങ്ങൾ അവതരിപ്പിക്കുന്നു. വിഷമമുണ്ട്, അവിടെ പോകുന്നു, ഇവിടെ പോകുന്നു, പല വഴികളിലൂടെ ഞങ്ങൾ സഞ്ചരിക്കുന്നു. ഒരാളോട് മാത്രം പ്രശ്നങ്ങൾ അവതരിപ്പിക്കാൻ ഞങ്ങൾ സാധ്യമല്ലെന്ന് പറഞ്ഞവർ പ്രിയപ്പെട്ടവരെ, അല്പകാലം കഴിയുമ്പോൾ കാണാൻ സാധിക്കണം എന്താണ്? തൗഹീദിനു വേണ്ടി, ആദർശത്തിനു വേണ്ടി, അള്ളാഹ്ക്ക് മാത്രമേ ഇബാദത്ത് ചെയ്യാൻ പാടൂ എന്ന വിഷയത്തിൽ ബദറിൽ മരണപ്പെടാൻ ആഗ്രഹിച്ചവരും മരിച്ചവരെയുമാണ് ഇസ്ലാമിന്റെ ചരിത്രത്തിൽ കാണാൻ സാധിച്ചെങ്കിൽ എന്തുകൊണ്ട് അള്ളാഹിനെ ബോധ്യപ്പെട്ടു. അള്ളാഹിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന വിശ്വാസത്തിന്റെ കൃത്യതയിലേക്ക് ഖുർആനിലൂടെ അവർക്കെത്താൻ പറ്റി. അള്ളാഹുവിൻ്റെ വഹദാനിയത്ത് അവർക്ക് ബോധ്യപ്പെട്ടു, അവൻ്റെ സൃഷ്ടി മാഹാത്മ്യം ബോധ്യപ്പെട്ടു. അവനല്ലാതൊരു മഖ്ലൂക്കിനെയും ആരാധിക്കാൻ പാടില്ല, ഖാലിക്കായ റബ്ബിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന വിശ്വാസത്തിലേക്ക് അവർ എത്തുകയാണ്. ഞാൻ സൂചിപ്പിക്കണം എന്താണെന്ന് പ്രിയപ്പെട്ടവരെ, ഖുർആൻ പഠിക്കണം. യാസിൻ സൂറത്ത് ധാരാളം ആളുകൾ കാണാതിരിക്കാം. എത്രയോ തവണകൾ നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ചുകൊണ്ട് ഉരുവിടുന്നു. പക്ഷേ പ്രിയപ്പെട്ടവരെ, ഒരായത്തിൻ്റെ അർത്ഥം പോലും കൃത്യമായി നമുക്കറിയുമോ? എൻ്റെ പ്രിയപ്പെട്ടവരോട് ഈ ആദർശ സമ്മേളനത്തിൽ ആഗ്രഹത്തോടെ മുൻവിധിയില്ലാതെ കാര്യങ്ങൾ മനസ്സിലാക്കണമെന്ന് ആഗ്രഹിച്ച് കടന്നു വന്നവരോട് ഞാൻ സൂചിപ്പിക്കട്ടെ, നിങ്ങൾ ഖുർആൻ പഠിക്കണം, നെഞ്ചോട് ചേർക്കണം, അത് മനസ്സിലാക്കാൻ ഒരുക്കമാകണം, അതിൻ്റെ അർത്ഥതലങ്ങളോട് നമ്മൾ സഞ്ചരിക്കണം. തൗഹീദ് നമുക്ക് മനസ്സിലാകും, ആഖിറത്ത് മനസ്സിലാകും, വിശ്വാസത്തിൻ്റെ ഉയർച്ച ലഭിക്കും. പ്രിയപ്പെട്ടവരെ, മഹാനായ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പരലോകത്തെ പറ്റി പറഞ്ഞപ്പോൾ ജനനത്തോടുകൂടി മരണത്തോടുകൂടി ജീവിതം അവസാനിക്കുകയല്ല, മരണത്തോടുകൂടിയാണ് ജീവിതത്തിൻ്റെ സമാരംഭം എന്ന് മഹാനായ പ്രവാചകൻ തിരുമേനി തൻ്റെ അനുജന്മാരോട് പറഞ്ഞപ്പോൾ, തൻ്റെ പ്രബോധിത സമൂഹത്തോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞിരുന്ന വാക്കെന്താണെന്നോ? ഇൻഹിയ ഇല്ലാ ഹയാത്തുന ദുനിയാ നമൂതു വനഹ്യാ, ജനിക്കാൻ മരിക്കാൻ ഉയർത്തെഴുന്നേൽപ്പില്ലെന്നായിരുന്നു. അതൊന്നും നടക്കൂല മുഹമ്മദേ, എന്തൊരു വർത്തമാനമാണ് നീ പറയുന്നത്. പക്ഷേ വിശ്വാസികളെ, ഖുർആൻ പഠിച്ചപ്പോൾ അള്ളാഹിൻ്റെ കലാമിലൂടെ, അള്ളാഹുവിൻ്റെ വചനങ്ങളിലൂടെ അള്ളാഹുവിനവർക്ക് ബോധ്യപ്പെട്ടപ്പോൾ അവർ പരലോക വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ എത്രമാത്രം ഉയർച്ചയിലെത്തിയെന്നോ, എത്രമാത്രം എന്ത് വിഷമങ്ങളും ആദർശത്തിനു വേണ്ടി സഹിക്കാൻ അവർ ഒരുക്കമാവുകയാണ്. പരലോകമെന്ന് കേൾക്കുമ്പോൾ പൊട്ടി പൊട്ടി കരയുന്നൊരവസ്ഥയിലേക്ക് സ്വഹാബത്തുകയാണ്. ഓരോരായത്തിറങ്ങുമ്പോൾ അവരുടെ ജീവിതത്തിൽ മാനസാന്തരമുണ്ടാകുന്നു. വൈദാ സമിഉ മാ ഉൻസില ഇലർ റസൂൽ തറാ അഈനുഹും തഫീളു മിനദ് ദംഇ മാ അറഫു മിനൽ ഹഖ്. ആയത്തിറങ്ങുമ്പോൾ കണ്ണുനീർ പൊഴിക്കുന്നൊരവസ്ഥ. ഞാൻ ചോദിക്കട്ടെ എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹിൻ്റെ ഖുർആൻ നമ്മുടെ കൈകളിലുണ്ട്, നമ്മളെ ഫോണുകളിലുണ്ട്, നമ്മുടെ വീടുകളിലുണ്ട്, നമ്മുടെ അലമാരകളിലുണ്ട്. ഹൃദയത്തിലേക്ക് ഖുർആൻ കടന്നു വന്നിട്ടുണ്ടോ? പഠിക്കണം നമ്മൾ. ഈ ഭൂമിയിൽ ഏറ്റവും ഉത്തമരാരാ? ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ, അള്ളാഹിന്റെ ഖുർആൻ പഠിക്കുന്നവരും പഠിപ്പിക്കുന്നവരുമാണ്. എത്രയോ ഖുർആൻ പഠിപ്പിക്കുന്ന സംവിധാനങ്ങൾ നമ്മുടെ നാടുകളിലുണ്ട്. ആഴ്ചയിൽ ഒരു മണിക്കൂർ കുടുംബസമേതം അള്ളാഹുവിന്റെ ഖുർആൻ പഠിക്കാൻ നമുക്ക് ഒരുക്കമാകണം. അപ്പോഴാണ് പ്രിയപ്പെട്ടവരെ സ്വർഗം യാഥാർത്ഥ്യമാണെന്ന് തിരിച്ചറിവിലേക്ക് നമ്മൾ എത്തുകയുള്ളൂ, നരകം യാഥാർത്ഥ്യമാണെന്ന് തിരിച്ചറിവിലേക്ക് നമ്മൾ എത്തുകയുള്ളൂ. എന്നാൽ ആ ഒരു തിരിച്ചറിവിലേക്ക് എത്തുമ്പോഴാണ് നന്മ ചെയ്യാൻ നമുക്ക് സാധിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കും, 5 നേരം നമസ്കരിക്കണമെന്നും കൃത്യമായി സക്കാത്ത് കൊടുക്കണമെന്നും അതുപോലെ തന്നെ മറ്റെല്ലാ ഇബാദത്തുകളിലും കൃത്യതയും കണിശതയും പുലർത്തണമെന്ന ബോധത്തിലേക്ക് നമുക്ക് ഉയരാൻ, ഈമാനികമായി ഉയർച്ചു കിട്ടാൻ ഒരേ ഒരു മാർഗം ഖുർആൻ പഠിക്കലാണ്. ഞാൻ ഒതുക്കേൽപ്പിച്ചൊരു വചനം നിങ്ങൾ ശ്രദ്ധിച്ചോ. മുംതഹന എന്ന സൂറയിൽ ആയത്താണ്. ഈ സമ്മേളനം പിരിഞ്ഞു പോകുമ്പോൾ ഈ ഒരു ആയത്ത് നിങ്ങളുടെ മനസ്സിലുണ്ടാകണം. മുംതഹന എന്ന സൂറയിലെ അവസാനത്തെ ആയത്തിന്റെ തൊട്ടു മുമ്പത്തെ ആയത്ത്, യാ അയ്യുഹൻ നബിയു, അല്ലയോ പ്രവാചകരെ, ഖുർആൻ സൃഷ്ടിച്ച വിപ്ലവം, ഖുർആൻ അവിടെ മനസ്സുകളിൽ ഉണ്ടാക്കിയ പരിവർത്തനം ബോധ്യപ്പെടാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ ഈ ഒരൊറ്റായത്ത് മാത്രമാണ് ഈ ആമുഖ സംസാരത്തിൽ ഈ ഒരു തുടക്കം കുറിക്കുന്ന സമയത്ത് എൻ്റെ പ്രിയപ്പെട്ടവരെ ഞാൻ അറിയിക്കുന്നത്. നിങ്ങളുടെ കൈകളിലുള്ള ഖുർആൻ, ആ ഖുർആൻ മനുഷ്യ മനസ്സുകളെ സ്വാധീനിച്ചത് അറിയണോ? പ്രവാചകൻ തിരുമേനി ഒരു ഉമ്മത്തിനെ പരിവർത്തിപ്പിച്ചത് കൃത്യമായി ബോധ്യപ്പെടാൻ ആ ഒരൊറ്റ വചനം മാത്രം മതി. എന്താണെന്നോ ആയത്ത്? യാ അയ്യുഹൻ നബിയു, അല്ലയോ പ്രവാചകരെ. റസൂലുള്ളാഹിയോട് പറയാണ്, അല്ലയോ പ്രവാചകരെ, ഇദാ ജാഅക്കൽ മുഅ്മിനാത്തു, വിശ്വാസിനികൾ അങ്ങയുടെ അരികിലേക്ക് വന്നാൽ. അപ്പം എന്താ പ്രിയപ്പെട്ടവരെ, ആ സമൂഹത്തിന്റെ ജീർണതയെ പറ്റിയാണ് ഈ ആയത്ത് ബോധ്യപ്പെടുത്തുന്നത്. പ്രവാചകരെ, സഹോദരിമാർ അങ്ങയുടെ അരികിലേക്ക് വന്നാൽ എന്ത്? യുബായിഅനക ബൈഅത്ത് ചെയ്യാൻ. എന്താണ് ആയത്തിന്റെ അർത്ഥം? ഇന്നലകൾ തിന്മകൾ വേണ്ടാത്തരങ്ങൾ ധാരാളം ചെയ്തവർ വിശ്വാസം മനസ്സിൽ തട്ടിയപ്പോ, അള്ളാഹുവിനെ ബോധ്യപ്പെട്ടപ്പോ, പരലോകമാണ് യാഥാർത്ഥ്യമെന്ന് ബോധ്യപ്പെട്ടപ്പോ അവർക്ക് മനസ്സിലാകുന്നു ഈ വഴി സഞ്ചരിച്ചാൽ നരകത്തിലേക്ക് ഞങ്ങൾ എത്തിപ്പെടുമെന്ന്. എല്ലാ തിന്മകളിൽ നിന്ന് രാജിയാകാൻ അവരൊരുക്കമാവുകയാണ്. അപ്പം നബിനോട് വന്നിട്ട് പറയാൻ, നബിയേ, നിങ്ങളുടെ കൂടെ പ്രവർത്തിക്കാൻ ഞങ്ങൾക്ക് നിങ്ങൾ അനുവാദം നൽകണം. എന്താ ബയ്യത്ത് ചെയ്യാന്ന് പറഞ്ഞാൽ സഹോദരിമാരാണ് പ്രിയപ്പെട്ടവരെ. സഹോദരിമാർ ഇത്രമാത്രം തിന്മകൾ ചെയ്യുന്നവരായിരുന്നുവെങ്കിൽ അവിടുത്തെ സഹോദരങ്ങളുടെ അവസ്ഥ എത്രമാത്രമായിരിക്കും? ഈ ആയത്ത് നിങ്ങൾ വീട്ടിൽ പോയിട്ട് ഒന്ന് കണ്ണ് തുറന്നൊന്ന് വായിച്ചു നോക്കണമെന്നാണ്. യാ അയ്യുഹൻ നബിയു, അല്ലയോ പ്രവാചകരെ, ഇദാ ജാഅക്കൽ മുഅ്മിനാത്ത്, വിശ്വാസിനികൾ അങ്ങയുടെ അരികിൽ വന്നാൽ, എന്തിനു വന്നാൽ? യുബായിഇനക ബയ്യത്ത് ചെയ്യാൻ. എന്തു പറഞ്ഞിട്ടാ ബയ്യത്ത് ചെയ്യണത്? അലാ അല്ലാ യുശ്രിക്ന ബില്ലാ, അള്ളാന്റെ റസൂലേ, ഇനി ഞങ്ങൾ ശിർക്ക് ചെയ്യില്ല. ഇന്നലകളിൽ ഞങ്ങൾ ശിർക്ക് ചെയ്തവരായിരുന്നു നബിയേ, ഇനി ഞങ്ങൾ ജീവിതത്തിൽ ശിർക്ക് ചെയ്യില്ല, അള്ളാഹുവിൽ പങ്കു ചേർക്കില്ല, അള്ളയല്ലാത്ത ആളുകളോട് ഞങ്ങൾ ദുആ ഇരക്കില്ല. ഇന്നലകളിൽ വന്നിട്ടുണ്ട്, ഇപ്പൊ ഞങ്ങൾക്ക് കാര്യം ബോധ്യപ്പെട്ടു നബിയേ. വലാ യുശ്രിക്കിൻ അല്ല വലാ യുശ്രിക്ന ബില്ലാ, ശിർക്ക് ചെയ്യില്ല പ്രവാചകരെ. നബിനോട് വന്നിട്ട് പറയാണ്. അപ്പൊ ഈ ആയത്ത് എന്താ റസൂലുള്ളാഹി പറയണമെന്നോ, ഇവർ ഈ തിന്മകളൊക്കെ ചെയ്തു ഇനി ചെയ്യൂല എന്ന് പറഞ്ഞാൽ ഇന്നലകൾ ഇതൊക്കെ ചെയ്തോരല്ലേ നിലക്കുള്ള കണ്ണുകൊണ്ട് നബിയെ കാണണ്ട ഓലെ ഇസ്ലാമിന്റെ മക്കളായി പരിഗണിച്ചോ. അങ്ങയുടെ ദഅ്വാ രംഗത്ത് അവരുടെ കൂടെ സഹോദരിമാരെന്ന നിലക്ക് അവർക്ക് പറ്റുന്നൊക്കെ അവർ ചെയ്തോട്ടെ. അവരൊരിക്കലും ഇന്നലകൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തവരെന്ന നിലക്ക് പുറത്ത് നിർത്തണ്ട എന്ന് പരിശുദ്ധ ഖുർആൻ മഹാനായ പ്രവാചകൻ തിരുമേനിയുടെ നേർക്ക് നേരെ സംബോധന ചെയ്തുകൊണ്ട് പറയാണ്. ഒന്നെന്താ? ശിർക്ക് ചെയ്യൂല. പിന്നെയോ വലാ യസ്രിഖിന. എന്താ അർത്ഥം? സരിഖത്ത് എന്ന് പറഞ്ഞ മോഷണം. സഹോദരിമാർ വന്ന് പറയുന്നു, നബിയെ ഇനി ഞങ്ങൾ മോഷ്ടിക്കൂല. എന്താ സഹോദരങ്ങളെ അർത്ഥം? അവർ എത്രയോ കാലങ്ങളിൽ മോഷണം പതിവാക്കിയിട്ടുണ്ട്. ഇനി നബിയെ ഞങ്ങൾ മോഷണം നടത്തുകയില്ല. തുടർന്ന് പറയണ എന്താണ്? വലാ യസ്രിഖിന വലാ യസ്നീൻ. നബിയെ ഇനി ഞങ്ങൾ അവിഹിതത്തിന്റെ വഴിയിലൂടെ സഞ്ചരിക്കില്ല. ആ സമൂഹത്തിന്റെ ഒരു അധപ്പതനത്തിന്റെ അവസ്ഥകൾ പരിശോധിച്ചു നോക്ക്. നബിനോട് വന്നിട്ട് പറയാണ് ഇനി ഞങ്ങൾ ചെയ്യൂല. അപ്പൊ എന്താ ശരിക്ക് നബിനോട് സങ്കടം ബോധിപ്പിക്കണെന്താ? യഥാർത്ഥത്തിൽ റസൂലുള്ളാഹിനെ ശിക്കായത്ത് ബോധിപ്പിക്കണെന്താ? ഇതൊക്കെ ഞങ്ങൾ ചെയ്തു, ഇനി ചെയ്യൂല, അപ്പൊ ഞങ്ങൾ ഇനി ആ കണ്ണുകൊണ്ട് കാണണ്ട എന്ന് നബിയോട് വന്നിട്ട് ഇനി അവർ ദഅ്വാ രംഗത്തും പ്രബോധന രംഗത്തും നബിയുടെ കൂടെ മുന്നോട്ട് പോകാൻ ആഗ്രഹം പ്രകടിപ്പിക്കാണ്. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല ആയത്തിറക്കാൻ, നബിയെ ഇങ്ങനത്തെ സഹോദരിമാർ അങ്ങയുടെ അരികിൽ വന്ന് ഇതൊന്നും ചെയ്യൂല എന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത ആയത്തെന്താന്നോ? വലാ യഖ്തുൽന ഔലാദഹുന്ന, ഞങ്ങളുടെ കുഞ്ഞുമക്കളെ ഞങ്ങൾ കൊലപ്പെടുത്തുകയില്ല. ആ സമൂഹം അങ്ങനെ ചെയ്തിരുന്നു. ജനിക്കുന്ന കുഞ്ഞു പെൺകുഞ്ഞാണോ ജീവനോടെ കൊലപ്പെടുത്തിയിരുന്നൊരു സമൂഹത്തിലേക്കാണ് പ്രവാചകൻ തിരുമേനി കടന്നു വന്നത്. അപ്പം അവരോട് പറയാ, നബിനോട് പറയാ, കുറേ കുഞ്ഞുമക്കളെ ഞങ്ങൾ ഞങ്ങളുടെ ഇണകളും ചേർന്ന് കൊലപ്പെടുത്തിയിട്ടുണ്ട്, ഇനി ചെയ്യില്ല നബിയെ. മറ്റൊന്നെന്താ? വലാ യഅതീന ബിബുഹ്താനിൻ യഫ്തരീനഹു ബൈന ഐദീഹിന്ന വഅർജുലിഹിന്ന. തിന്മകളുടെ ലോകത്തിലൂടെ ഞങ്ങൾ സഞ്ചരിക്കും. അവിഹിതത്തിന്റെ വഴിയിൽ സഞ്ചരിച്ച് ഗർഭിണിയായാൽ അത് ആരുടെയെങ്കിലും ചുമലിൽ ചാർത്തിയിരുന്നൊരവസ്ഥ അവർക്കുണ്ടായിരുന്നു. ജാഹിലിയത്താണ് പ്രിയപ്പെട്ടവരെ. പെണ്ണ് വേണ്ട വഴിയിൽ സഞ്ചരിക്കുക, എന്നിട്ട് ഗർഭിണിയായാൽ ഏതെങ്കിലും ഒരാണെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയും, ഈ ആണ് ഈ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന്റെ ഉത്തരവാദി എന്ന് പറഞ്ഞിരുന്നു നബിയെ ഞങ്ങൾ. അങ്ങനെ ഞങ്ങൾ അത്ര എല്ലാ തിന്മകളും ഞങ്ങൾ ചെയ്തിരുന്നു. ഇങ്ങനത്തെ ഒരു സമൂഹത്തിൽ എന്നാലോചിക്കുക, ആ സമൂഹത്തിന്റെ വല്ലാത്തൊരവസ്ഥ. ഈ സമൂഹത്തെയാണ് പ്രിയപ്പെട്ടവരെ പ്രവാചകൻ തിരുമേനി പരിവർത്തിപ്പിച്ചത്. ഇങ്ങനത്തെ ഒരാൾ നബിയെ അങ്ങയുടെ അരികിൽ, ഇങ്ങനത്തെ കുറേ സഹോദരിമാർ അങ്ങയോട് ഇന്നലകൾ വന്നതൊക്കെ ശരി, ഇനി വരൂല എന്ന് പറഞ്ഞാൽ നബിനോട് പറയണെന്താ? ഫബായിഉഹുന്ന, നബിയെ അവരുടെ ബയ്യത്തങ്ങ് സ്വീകരിക്കണം, അവരെ ഇസ്ലാമിന്റെ മക്കളായി പരിഗണിക്കണം പ്രവാചകരെ. വസ്തഗ്ഫിർ ലഹുന്നല്ലാ, പ്രവാചകരെ അവർക്ക് വേണ്ടി റബ്ബിനോട് അങ്ങ് ഇസ്തിഗ്ഫാറിനെ തേടണം. അല്ലാഹുമ്മ ഉഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. നബിനോട് പറയാ അവർക്ക് വേണ്ടി പൊറുക്കലിനെ തേടും. അള്ളാഹ് പൊറുത്തു കൊടുക്കട്ടെ.
അവർക്ക് നന്മയിൽ വരാൻ മനസ്സുണ്ടായി. ഒരു മനുഷ്യൻ, ഏറ്റവും നല്ല മനുഷ്യനാരാ? തെറ്റ് വന്ന് കുറ്റബോധം വന്ന് നന്മയിലേക്ക് വരാനും തൗബ ചെയ്യാൻ ഒരുക്കമാണോ? അള്ളാഹുവിനെ വാരിപ്പുണരാൻ ഒരുക്കമാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ എന്തിനെ ആയത്ത് സൂചിപ്പിച്ചു വന്നോ? ഇങ്ങനത്തെ ഒരു സമൂഹത്തെയാണ് പ്രവാചകൻ തിരുമേനി പരലോകബോധമുള്ളവരാക്കിയത്, തൗഹീദിന് വേണ്ടി മരിക്കുന്നവരാക്കി മാറ്റിയത്. ഈ സംസാരം കേൾക്കുന്നവരെ, നമുക്കും സ്വർഗം ലഭിക്കണം, നമുക്കും നരകത്തിന് രക്ഷ കിട്ടണം, കത്തിയാളുന്ന നരകാഗ്നി നമുക്ക് രക്ഷ കിട്ടണം. ശരീരത്തിന്റെ തൊലി ഉരുകിയൊലിക്കുമ്പോഴെല്ലാം വേറെ തൊലിയിട്ട് ശിക്ഷിക്കുന്ന വിഷമകരമായൊരു ലോകം നമ്മുടെ മുന്നിലുണ്ട്. അള്ളാഹുവിന്റെ മലക്കുകളുടെ തലോടൽ ഏറ്റുവാങ്ങി ഇവിടെ നമുക്ക് അള്ളാഹിന്റെ അനുഗ്രഹത്തിന്റെ സ്വർഗത്തിലേക്ക് പോകാൻ സാധിക്കണം. അമ്മാ ഇൻ കാന മിനൽ മുഖറബീൻ, അതാണ് നമ്മുടെ ആഗ്രഹം. അതിനെന്ത് വേണം? തൗഹീദ് ക്ലിയർ ആകണം, ലാ ഇലാഹ ഇല്ലല്ലാഹിൽ കൃത്യതയുള്ളവരാകണം. അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് പരലോകത്തിന് വേണ്ടി നമ്മൾ കഠിനാധ്വാനം ചെയ്യണം. പ്രിയപ്പെട്ടവരെ, അൽഹംദുലില്ലാ, ഞാൻ എന്റെ വാക്കുകൾ നീട്ടിക്കൊണ്ടു പോകുന്നില്ല, അവസാനിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ വലിയ സന്തോഷമുള്ളൊരു മജ്‌ലിസ്, അള്ളാഹിന്റെ ദീന് കേൾക്കാൻ കാണിക്കുന്ന ഈ ഒരു ആഗ്രഹം മരണം വരും വരേക്കും നിലനിന്ന് കിട്ടാൻ വേണ്ടി നമ്മൾ ദുആ ചെയ്യുക. ഒരാളുടെയും കയ്യടി ലഭിക്കണമെന്ന് ആഗ്രഹിക്കുക, കയ്യടി ലഭിക്കാനോ അല്ലെങ്കിൽ നന്ദി വാക്ക് ആഗ്രഹിച്ചോ ഒരു കാര്യവും ചെയ്യില്ല. പ്രിയപ്പെട്ടവരെ, എന്തൊരു കാര്യം ചെയ്യുമ്പോഴും ഇന്നാ നഖാഫു മിൻ റബ്ബിനാ യൗമൻ അബൂസൻ ഖംതരീറ, മുഖം ചുളിഞ്ഞു പോകുന്ന ഭീകരമായൊരു ലോകം നമ്മുടെ മുന്നിൽ വരാനിരിക്കുന്നു. എത്ര മരണങ്ങൾ നമ്മുടെ ചുറ്റുപാടുകൾ, എത്ര സഹോദരങ്ങൾ നമ്മൾ വിട്ടുപിരിഞ്ഞു പോയി, എത്ര ആളുകൾ എന്തെല്ലാം രോഗങ്ങളാൽ വിഷമിക്കുന്നു. ഇന്ന് കണ്ടവനെ നാളെ കാണുന്നില്ല, മരണപ്പെട്ടു പോകണം. പ്രിയപ്പെട്ടവരെ, ദീനിന്റെ കാര്യത്തിൽ വാശി കാണിക്കല്ല. നമ്മൾക്ക് അള്ളാഹു നൽകിയ ബുദ്ധി കൊണ്ട് ഹക്ക് ഏതാണെന്ന് കണ്ടെത്തി ഹക്കിൽ ഉറച്ചു നിൽക്കാൻ നമുക്ക് സാധിക്കണം. കാരണം മരിച്ചു പോകുന്ന സമയത്ത് തനിച്ചാണ് ലോകത്തേക്ക് വന്നത്, തനിച്ചാണ് തിരിച്ചു പോകേണ്ടത്. അയൽപ്പക്കക്കാർ നമ്മുടെ കൂടെയില്ല, ബന്ധുക്കളില്ല, കുടുംബങ്ങളില്ല. തനിച്ച് റഹ്മാനായ റബ്ബിന്റെ തിരുസന്നിധിയിലെത്തുമ്പോൾ പ്രിയപ്പെട്ടവരെ, അനുഗ്രഹത്തിന്റെ സ്വർഗത്തിൽ ഇടം ലഭിക്കണം. ഈ പ്രോഗ്രാമുകളുടെ ആത്യന്തിക ലക്ഷ്യം അതാണ്. ഈ പ്രദേശത്തുകാരോടുള്ള സ്നേഹമാണ് പ്രിയപ്പെട്ടവരെ. ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ഒരു സ്ഥാനാർത്ഥിയാകണമെന്ന താല്പര്യം ഈ ഒരു ആദർശ കൂട്ടായ്മക്കില്ല. മറിച്ച് എല്ലാ കാര്യങ്ങളും നമ്മൾ സഹകരിച്ച് മുന്നോട്ട് പോകും. പക്ഷേ നമുക്ക് ആഖിറമാണ് ഏറ്റവും പ്രധാനം. ഈ ലക്ഷ്യമാണ് ഇത്തരം പ്രബോധന പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ട് പോകാൻ പ്രചോദനം എന്ന തിരിച്ചറിവ് ഈ സദസ്സിലിരിക്കുന്ന, ഈ സംസാരം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ നമുക്കുണ്ടാകണം. ഖുർആൻ പഠിക്കുക, അതിന്റെ വഴിയിൽ സഞ്ചരിക്കുക, മുത്തറസൂലിന്റെ വചനങ്ങൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുക, നന്മയിൽ മുന്നേറുക, വന്നുപോയ തെറ്റുകുറ്റങ്ങൾക്ക് പടച്ച റബ്ബിനോട് ഇസ്തിഗ്ഫാറിനെ തേടുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിഷ്ടപ്പെടുന്ന വഴിയിൽ സഞ്ചരിക്കാനും അവന്റെ അനുഗ്രഹത്തിന്റെ സ്വർഗത്തിൽ ഒത്തുചേരാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. എല്ലാ കാര്യങ്ങളും കേട്ട് അതിലേറ്റവും ഉത്തമമായത് ഉൾക്കൊള്ളുന്ന അള്ളാഹുവിന്റെ ഖുർആൻ ഏറ്റവും ബുദ്ധിമാന്മാരെന്ന് വിശേഷിപ്പിച്ചവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ നമുക്ക് സാധിക്കണം. ഈ ഒരു പ്രോഗ്രാം അത്തരത്തിലാണ് നമ്മൾ കാണേണ്ടത്. ഇൻഷാ അല്ലാഹ് ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്തുന്ന പരിപാടിയായി അള്ളാഹു ഇതിനെ സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ നാമത്തിൽ ഇതിന്റെ തുടക്കം കുറിച്ചതായി അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.